Janata Dal എസിലും എൻ സി പിയിലും വല്ലാതെ നീറിപ്പുകയുകയാണ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ. ഇടതുപക്ഷത്തിന് വലിയ പണിയായി മാറിയിരിക്കുന്നു ജെ ഡി എസിലെയും അതുപോലെ തന്നെ എൻ സി പിയിലെയും വിഭാഗീയത. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ ഭരണം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ തന്നെ ഇടതുപക്ഷം ഏറെ അസ്വസ്ഥരാണ്. അതായത് ഒരു ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്നതാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. അതിൽ യു ഡി എഫിന് നേരിയ എഡ്ജ് മാത്രമാണ് ഇപ്പോഴുമുള്ളത്. കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിക്കുന്ന പോലെ പണിയെടുത്തില്ലെങ്കിൽ അവർക്ക് വലിയ വിജയമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും ചില സർവേകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഭരണവിരുദ്ധത അത് കൃത്യമായി മുതലാക്കാമെന്ന് പരിപൂർണമായും കോൺഗ്രസ്സുകാർ വിശ്വസിക്കുകയും വേണ്ടതില്ല. എന്നാൽ എൻ സി പി യിലെയും അതുപോലെ തന്നെ ജെ ഡി എസിലെയും വിഭാഗീയത, അതിൽ നിന്നുള്ള വിമത വിഭാഗം കൃത്യമായി യു ഡി എഫിലേക്ക് എത്തിയാൽ പല രീതിയിലും പല സീറ്റുകളിലും അട്ടിമറി ഉണ്ടാകാനുള്ള സാധ്യതകളും കൂടുതലാണ്. ജെ ഡി എസിൽ മാത്യു ടി തോമസിന് ശക്തമായ വിയോജിപ്പാണ് മന്ത്രി കൃഷ്ണൻകുട്ടിയുമായും അതുപോലെ തന്നെ ഇടതുപക്ഷ നേതാക്കളുമായും ഉള്ളത്. സി പി എം തിരുവല്ല നേതാക്കളുമായും ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ മാത്യു ടി തോമസ് മുന്നോട്ട് പോകുന്നത്. അതുൾപ്പെടെയുള്ളത് രാഷ്ട്രീയ വിഷയമായി ചർച്ചയാകും. അതുപോലെ കുട്ടനാട് എം എൽ എ ആയ തോമസ് കെ തോമസും മാണി സി കാപ്പനും ചേർന്ന് യു ഡി എഫിൻ്റെ പക്ഷത്തേക്ക് നിൽക്കേണ്ടതിൻ്റെ അനിവാര്യത ഉറപ്പാക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നിലവിലെ എൻ സി പിയുടെ നേതാവായ ശശീന്ദ്രന് അത് വലിയൊരു പണിയാവും. അദ്ദേഹത്തിന് ഇനി എലത്തൂരിൽ മത്സരിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. മത്സരിച്ചുവാലും ജയിക്കുവാനുള്ള സാധ്യതയും അവിടെയില്ല. അതായത് എൻ സി പിയുടെ ഔദ്യോഗിക ഘടകം അത് മഹാരാഷ്ട്രയിൽ അജിത് പവാർ വിഭാഗത്തോടൊപ്പമാണ്. അവർ ബി ജെ പിയുടെ കൂടെയാണ്. കേരളത്തിൽ എൻ സി പി ഇടതുപക്ഷത്തോടൊപ്പമാണ് എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ബി ജെ പിയും ഇടതുപക്ഷവും പല കാര്യങ്ങളിലും ഒന്നിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രഹസ്യ അജണ്ടകൾ പലതുമുണ്ടെങ്കിലും അത് അണികൾക്കിടയിൽ വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങുമെന്ന് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ ശശീന്ദ്രനെ രാജിവെച്ച് ഒഴിയുകയല്ലാതെ മറ്റ് നിവൃത്തി ഉണ്ടായിരുന്നില്ല. പക്ഷേ പിണറായി വിജയനാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്തുന്നത്. ഇപ്പോഴത്തെ വിഷയമനുസരിച്ച് എൻ സി പിയിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ കേരളത്തിലെ എൻ സി പി എന്നതിൻ്റെ ശക്തി, അതിൻ്റെ കടിഞ്ഞാൺ മാണി സി കാപ്പനിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കരുനീക്കങ്ങൾ അദ്ദേഹം നടത്തി തുടങ്ങിയിട്ടുമുണ്ട്. അതുപോലെ കേരളത്തിലെ ജെ ഡി എസ് അതിൻ്റെ കടിഞ്ഞാൺ മാത്യു ടി തോമസിലേക്കും എത്തുകയാണ്. അങ്ങനെയാകുമ്പോൾ ഈ രണ്ട് പാർട്ടിയും യു ഡി എഫിൻ്റെ ഭാഗമായി മാറുവാനുള്ള സാധ്യതയും ഇപ്പോൾ മുന്നിലുണ്ട്.